Think and ടോക്കിന്റെ ഇന്നത്തെ വീഡിയോയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് പെരിന്തൽമണ്ണയിൽ നിന്നുള്ള മഞ്ജുഷ ടീച്ചറാണ്. ടീച്ചർക്ക് ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ടീച്ചർ ടീച്ചർ ഫേസ്ബുക്കിലൊക്കെ എഴുതുന്നത് വളരെ ഫിലോസഫിക്കലായിട്ടാണ് ടീച്ചർ എഴുതുന്നത്, പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താ ടീച്ചർ അങ്ങനെ ഒരു ഫിലോസഫിക്കൽ മൂഡിൽ എഴുതാനുള്ള കാരണം?
ഫിലോസഫി എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിന്റെ ഉള്ളില് ഓൾറെഡി അടങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിൽ പലപ്പോഴും അതിനെ വിട്ടുകളയാറ്, അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. എപ്പോഴാണോ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്കോ ഒരു തടസ്സം നേരിടുന്നത്, അപ്പം നമ്മൾ അതിൻ്റെ കാര്യം എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് വിശകലനം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ഫിലോസഫിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നോർമലി എൻ്റെ ലൈഫിലും വന്നുപെട്ട ചില പ്രശ്നങ്ങൾ അതിനെ അതിജീവിക്കാനുള്ള എൻ്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ ഫിലോസഫിയിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം ഫിലോസഫിയിലേക്ക് ഞാൻ അഗാധമായ ഒരു വായനയിലേക്ക് തുടങ്ങുന്ന ആ അത്രയും കാലം വളരെ പ്രാക്ടിക്കലായിട്ടും സയൻസ് ആയിരിക്കാം അല്ലെങ്കിൽ മറ്റ് സൈദ്ധാന്തികമായ മറ്റു ചില കാര്യങ്ങളൊക്കെ ആയിട്ട് കൃത്യമായിട്ട് പോയിരുന്ന ഞാൻ ചില കാര്യങ്ങൾ, ചില അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ അതിന് തരണം ചെയ്യാൻ എന്താണ് ലൈഫിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ചിന്ത വന്നപ്പോഴാണ് ഫിലോസഫി പുസ്തകങ്ങളിലേക്ക് തിരിഞ്ഞത്. അതിൽ തന്നെ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത് ഓഷോയുടെ ഓഷോ രജനീഷ് എന്ന് പറയുന്ന ഫിലോസഫി ടീച്ചറിന്റെ പ്രഭാഷണങ്ങളും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ പുസ്തകങ്ങളാക്കിയത് വായിച്ച അനുഭവങ്ങളുമാണ് ഏറ്റവും അധികം തത്വചിന്താപരമായ ചില മേഖലകളിലേക്ക് കടന്നു ചെല്ലാനും എൻ്റെ ജീവിതത്തിനെ തന്നെ അത് ആശ്വസിപ്പിക്കാനും ഒക്കെ ഇടയായത് ആ ഒരു ഘട്ടത്തിലാണ്.
പിന്നെ സാധാരണ നമ്മൾ പരിചയപ്പെടുന്ന ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകള്, അവരൊക്കെ പറയും ടെൻഷൻ ടെൻഷൻ അല്ലെ ഡിപ്രഷൻ ഡിപ്രഷൻ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ടീച്ചറെ ഞാൻ പരിചയപ്പെട്ട ശേഷം ടീച്ചർ വളരെ സ്വസ്ഥമാണ്, ഹാപ്പിയാണ് ടീച്ചർ. അപ്പോൾ ഇങ്ങനെ ഒരു ലൈഫിലേക്ക് ടീച്ചർ എത്തിച്ചേർന്നത് എങ്ങനെയെന്ന് ഒന്ന് പറഞ്ഞു പറഞ്ഞാൽ ഉപകാരമായിരുന്നു.
ടെൻഷൻ, ഡിപ്രഷൻ എന്നൊക്കെ പറയണത് എല്ലാവർക്കും ഉള്ളതാണ്. ചെറിയ കുട്ടികൾക്ക് വരെ അവരുടേതായ പ്രശ്നങ്ങളും അവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും നേരാവണ്ണം നടക്കാതെ ആകുമ്പോഴുള്ള നിരാശകളൊക്കെ സ്വാഭാവികമാണ്. അത് മനുഷ്യർ വലുതാകും തോറും അത് വലുതാവുകയും ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പ്രശ്നങ്ങൾ ഉണ്ടാ പ്രശ്നങ്ങൾ ധാരാളം വരും, പക്ഷെ പ്രശ്നങ്ങളെല്ലാം കടന്നു പോവുകയും ചെയ്യും. എത്ര എന്തെല്ലാം തരം പ്രശ്നങ്ങൾ നമ്മളെ ജീവിതത്തിൽ വന്നാലും വന്നാലും നമ്മൾ അതിനെയൊക്കെ അഭിമുഖീകരിക്കുകയും ചെയ്യും. ആ സമയമൊക്കെ കടന്നു പോവുകയും ചെയ്യും. ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഫിലോസഫിയിൽ കടന്നു പോകുമ്പോഴാണ്. യഥാർത്ഥത്തിൽ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ജയി എന്താ പറയുക, ജീവിതം പ്രാക്ടിക്കലായിട്ട് കൊണ്ടുപോകാൻ ഫിലോസഫി ആവശ്യമില്ല, അല്ലെങ്കിൽ ജീവിതം പരാജയപ്പെടുന്നതാണ് ഫിലോസഫി തുടങ്ങുന്നത് എന്നൊക്കെ പറയാമെങ്കിലും ഒരു മനുഷ്യനും ജീവിതം പൂർണ്ണമായിട്ട് തൃപ്തികരമായിട്ട് കൊണ്ടുപോകാൻ ഈ ലോകത്ത് കഴിയില്ല. സ്വാഭാവികമായിട്ട് മനുഷ്യന് നിരാശകളും പ്രശ്നങ്ങളും ഒക്കെ വരും. പക്ഷെ ഇതിന്റെ കാരണം ഇന്നതാണ് എന്ന് സ്വയം വിശകലനം ചെയ്യാനും നമ്മുടെ മനസ്സിന്റെ ഒരവസ്ഥ, എൻ്റെ മനസ്സ് എവിടെ നിന്നാലാണ് സ്വസ്ഥമായിട്ടിരിക്കുക എന്ന് കണ്ടെത്തി ആ ഒരു വഴിയിലൂടെ നമ്മൾ ചിന്തിക്കുകയും നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അത് സ്വാഭാവികമായിട്ട് ഇത്തരം വായനകളും നമ്മുടെ ഒരു ആത്മവിശകലനം എന്ന് പറയാം, അതൊക്കെ നടത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അത് വരും. അപ്പൊ നമുക്ക് എന്ത് തരം പ്രശ്നം ഉണ്ടെങ്കിലും ഇതിനെ ഞാൻ എന്തായാലും മറികടക്കണം. ആ മറികടക്കുന്ന ഒരു കാര്യത്തിൽ അവിടെ നമ്മൾ നിരാശപ്പെട്ടിരുന്നിട്ടോ സങ്കടപ്പെട്ടിരുന്നിട്ടോ ഒരു കാര്യമില്ല. ഒന്നാമത് നിരാശയും സങ്കടവും ഒക്കെ നമ്മൾ പുറത്ത് ലോകത്തിനോട് കാണിക്കേണ്ടി വരിക ദേഷ്യം പിടിക്കുക എന്ന് പറയുന്ന കാര്യ രൂപത്തിലാണ്. അപ്പോ കോപം എത്രമാത്രം മറ്റുള്ളവരെ അസ്വസ്ഥതപ്പെടുത്തണോ അതിന്റെ ഇരട്ടി നമ്മളെ തന്നെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഒന്നാമതായിട്ട് ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് എപ്പോഴും സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഇരിക്കാൻ പറ്റണം. അതിന് വേണമെങ്കിൽ ഞാൻ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് തന്നെ അസ്വസ്ഥതയുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി വെക്കുക. എന്ത് കാര്യം വന്നാലും ശാന്തമായിട്ട് അതിനെ നേരിടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അത് തന്നെയാണ് എനിക്ക് എന്നോടിപ്പോ മാഡം ഇത്ര ഒരു കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. ശാന്തമായിട്ട് നേരിടുക. അത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, എന്ത് പ്രശ്നം വന്നാലും അതിനെ ഒന്ന് എങ്ങനെ നമുക്ക് നേരിടാം, നമ്മളെ മനസ്സിന്റെ ഒരു വിശകലനം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ നമുക്ക് എനിക്ക് എന്ത് കഴിവുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതില്, ഇനിയിപ്പോ എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നാൽ ഈ പ്രശ്നം അല്ലെങ്കിൽ നീണ്ടു പോവുകയോ അത് ഭീകരമാവുകയോ ചെയ്യുമ്പോഴും അപ്പോഴും ഞാൻ എൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം, അതിനുള്ള ഉത്തരം കണ്ടെത്തലുമാണ് നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത്. അത് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അതിനെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ വേവലാതിപ്പെടാനോ നിന്നാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോകും. അത് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാതകളൊക്കെ എളുപ്പമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് എന്റെയും വഴി.
ഈ ചിന്തകളൊക്കെ ഓ- ഓഷോ രജനീഷിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടാണോ ടീച്ചർക്ക് കിട്ടിയത്?
ഓഷോ രജനീഷിന്റെ പുസ്തകങ്ങളാണ് ഫിലോസഫിയിലേക്ക് എനിക്ക് കുറച്ചുകൂടി താല്പര്യം കൊണ്ടുവന്നത് എന്നുള്ളതിന് സംശയമില്ല. പക്ഷെ മുഴുവൻ എന്ന് പറയുന്നില്ല. കാരണം ഓഷോ രജനീഷ് എന്ന് പറയുന്ന ഫിലോസഫി അധ്യാപകൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല വായനക്കാരനായിരുന്നു, ഏറ്റവും നല്ല അധ്യാപകനായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തില് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം പുതിയതായിട്ടൊന്നും പറയുകയല്ല ചെയ്തിട്ടുള്ളത്. നമ്മുടെ എല്ലാ മതാചാര്യന്മാരും പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി എഴുതപ്പെട്ടത് എന്ന് കരുതുന്ന എല്ലാ തരം ഗ്രന്ഥങ്ങളുടെയും നല്ല നല്ല വ്യാഖ്യാനമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ആ വ്യാഖ്യാനം കുറച്ചുകൂടി ഓഷോയുടെ പ്രഭാഷണങ്ങൾ കേൾക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ എഴുതിയ പുസ്തകങ്ങൾ വായിക്കുകയോ ചെയ്യുമ്പോൾ അതിനോട് താല്പര്യം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ, നമ്മളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ, അതായത് ഏത് കാര്യം വായിക്കുമ്പോൾ ഒരു വായനക്കാരനായാലും കേൾക്കുന്ന ഒരാളായാലും നിങ്ങളത് ചെയ്തതിലൊരു തെറ്റുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ മറ്റൊരാളുടെ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ചെറിയൊരു അസ്വസ്ഥത തോന്നും. പക്ഷെ ഓഷോയുടെ ഏത് വ്യാഖ്യാനത്തിലും മനുഷ്യൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും തെറ്റും ശരിയും കാണിക്കുന്ന സമയത്ത് തന്നെ ഈ തെറ്റ് എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്നും അതിനെ എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ കഴിയുന്നതെന്നും വളരെ ലളിതമായിട്ട് പറഞ്ഞു തരുന്ന ഒരു അധ്യാപകനാണ്. അങ്ങനെ നോക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം.
അപ്പോ ഈ സമൂഹത്തോട് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്? ഇപ്പോ നമ്മുടെ സമകാലിക സമൂഹം എന്ന് പറഞ്ഞാല് വളരെ മാനസിക സംഘർഷങ്ങൾക്ക് അടിമപ്പെട്ടിട്ടാണ് ഓരോ മനുഷ്യനും ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്, പല പല കാരണങ്ങളെ കൊണ്ട്. ഏഹ് സ്വസ്ഥമായ മനുഷ്യരെ നമ്മൾ കാണുന്നത് അപൂർവമാണ്. അപ്പൊ എന്താണ് ടീച്ചർക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്? സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മൊത്തമായിട്ട് സമൂഹത്തോട് പറയാനുള്ളത് എന്താണ്?
ഒന്ന് ഇത്രേ പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തില് സമൂഹം മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് പ്രശ്നങ്ങളോടൊപ്പമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നമുക്കൊരു ജീവിതം ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ഈ പ്രശ്നങ്ങളോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ മനുഷ്യനും മനുഷ്യൻ മാത്രമല്ല, ജീവനുള്ള എല്ലാ ജീവജാലങ്ങളും സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് പോലെ അത് സ്വാഭാവികമായിട്ട് ഈ ലോകത്ത് നടക്കുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് നേരിടാൻ കഴിയുന്ന പ്രശ്നങ്ങളും നേരിടാൻ കഴിയാത്ത പ്രശ്നങ്ങളും ഉണ്ടാവാം. പക്ഷെ ഇതിന്റെ പിന്നാലെ നമ്മളിങ്ങനെ തൂങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിനെ നമ്മൾ സ്വയം ബുദ്ധിമുട്ടിലാക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് സമൂഹത്തില് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഞാൻ മൊത്തത്തിൽ മനുഷ്യരുടെ കാര്യം പറഞ്ഞ, മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്നതായാലും മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്നതായാലും ഒക്കെയുള്ള പ്രശ്നങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിവില്ലാതെ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ ചിന്തിച്ചിട്ട് കാര്യമില്ല, ഞാൻ എന്നാ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള മറ്റുള്ള പ്രതികരണമാണ് സത്യത്തിൽ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്ത്രീയുടെ കാര്യത്തിൽ വരുമ്പോൾ സ്ത്രീ പുരുഷ ഭേദം പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നില്ല എങ്കിലും എനിക്ക് തോന്നുന്നു ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീയേക്കാൾ കുറച്ചുകൂടി ഒരു തുറന്ന അവസ്ഥ പുരുഷന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ നേരിടാനും അവൻ്റെ പ്രശ്നങ്ങൾ പലയിടത്തും ചർച്ച ചെയ്യാനും അതിനുള്ള ചില രീതികൾ അവരുടെ ഒരു സമൂഹം രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത് അത്ര കണ്ട് സ്ത്രീക്ക് സാധ്യമായിട്ടുമില്ല. കാരണം സ്ത്രീ പലപ്പോഴും ഒറ്റപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒറ്റപ്പെടലിന്റെ ഇടയിൽ എങ്ങനെയാണ് ഞാൻ അതിജീവിക്കേണ്ടത്? അതായത് വീട്ടിലെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളുണ്ടാവാം, ഓരോ റോളും ഉണ്ടല്ലോ സ്ത്രീക്ക്. മകളായിട്ട്, സഹോദരിയായിട്ട്, അമ്മയായിട്ട്, ഭാര്യയായിട്ട്, മരുമകളായിട്ട്, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള പല റോളുകളും ചെയ്യുമ്പോൾ ഇതേ റോളുകൾ ഇപ്പോൾ ജോലി സ്ഥലങ്ങളിലും ചെയ്യണം. സ്ത്രീ തന്നെ വീട് മാത്രം നോക്കിയിരിക്കുന്ന അവസ്ഥയല്ല, ജീവിതം മുഴുവൻ സ്വന്തമായി നിയന്ത്രിക്കാൻ സ്ത്രീ തുനിഞ്ഞിറങ്ങുന്ന ഒരു ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ് വേണ്ടതും. ഓരോ മനുഷ്യനും അവനവൻ്റെ അധ്വാനം കൊണ്ട് ജീവിക്കുന്ന ഒരു ലോകമാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് സ്ത്രീ പുരുഷ സ്ത്രീയെന്നോ പുരുഷനെന്നോ മറ്റ് ഭിന്നലിംഗക്കാരെന്നോ ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ ഈ അധ്വാനം കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ അധ്വാനത്തിന്റെ ബാക്കിയുള്ള ഒരു ഭാഗം വിശ്രമം, ആനന്ദം എന്നൊക്കെ പറയുന്ന ഭാഗം നമ്മുടെ ജീവിതത്തിന് വേണം. അപ്പോൾ ഈ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് നമ്മളുടെ ഈ അസ്വസ്ഥതകളൊക്കെ കയറി വരുന്നത്. ജോലി ചെയ്യുമ്പോൾ നമ്മളതിൽ മുഴുകിയിരിക്കും. അത് കഴിഞ്ഞുള്ള സമയത്ത് കുറച്ച് സമയം കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ വിശ്രമിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ വിശ്രമിക്കുമ്പോൾ തന്നെ ഞാൻ എന്തിനാണ് അധ്വാനിക്കുന്നത്, മറ്റുള്ളവരുടെ പ്രതികരണം എന്നെ എങ്ങനെയൊക്കെയാണ് നിയന്ത്രിക്കുന്നത്, ഇതിലൊന്നും സ്ത്രീക്ക് കൺട്രോൾ ഇല്ലാതെ പോവുകയാണ്. അപ്പോൾ ഈ മറ്റുള്ള ഇടപെടലുകളെ എങ്ങനെയാണ് ഞാൻ സ്വയം കൺട്രോൾ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് അതിനെ അതിജീവിക്കേണ്ടത്, ആദ്യം ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലേക്കാണ് ഏത് സ്ത്രീ സ്ത്രീയും മാത്രമല്ല എല്ലാ മനുഷ്യരും എത്തേണ്ടത്.
Yes, self love.
അവനവനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നമ്മൾ എല്ലാവരെയും സ്നേഹിക്കാൻ തുടങ്ങും. കാരണം അവനവന്റെ സന്തോഷമാണല്ലോ ഏറ്റവും വലുത്. സന്തോഷം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ നമ്മുടെ സന്തോഷം എപ്പോഴും നമ്മുടെ ചുറ്റുമുള്ളവരായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ മറ്റുള്ളവരെ ഹാപ്പി ആയിട്ടിരിക്കാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെപ്പോഴും പറയും നമ്മുടെ സന്തോഷം എന്ന് പറയുമ്പോൾ വളരെ ഇടുങ്ങിയ രീതിയിലേക്കല്ല അത് പോകേണ്ടത്. നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചെന്നോ കിടന്നുറങ്ങിയെന്നോ വിശ്രമിച്ചെന്നോ ഉള്ളത് മാത്രമല്ല, നമ്മളെ സന്തോഷം നമ്മുടെ ചുറ്റുമുള്ള എല്ലാം ഭംഗിയായിട്ടിരിക്കുമ്പോൾ, എല്ലാം സന്തോഷമായിട്ടിരിക്കുമ്പോൾ, എല്ലാം ശാന്തമായിട്ടിരിക്കുമ്പോൾ നമ്മളെ മനസ്സും സന്തോഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ സന്തോഷം കിട്ടാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അല്ലാതെ നമ്മൾ എൻ്റെ പ്രശ്നം അയ്യോ ഇങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറഞ്ഞിരുന്നത് കൊണ്ടോ, പ്രശ്നങ്ങളുടെ കാരണക്കാരായവരെ കണ്ടെത്തി കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നത് കൊണ്ടോ, അവരെ ആക്രമിച്ചത് കൊണ്ടോ ഒന്നും ഒരു പ്രശ്നത്തിനും പരിഹാരം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. എപ്പോഴും നമ്മൾ സന്തോഷമായും സമാധാനമായും ഇരുന്ന് മറ്റുള്ളവർക്കും കൂടി സന്തോഷം പകർന്ന് പ്രശ്നങ്ങളെ അതിജീവിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നത്തെ മറികടക്കാനുള്ള ഒരു ശക്തി നമുക്ക് കിട്ടും. പ്രശ്നങ്ങളോട് സമരം ചെയ്യാൻ നിന്നാൽ പ്രശ്നങ്ങൾ നമ്മളെ ആക്രമിക്കുകയുള്ളൂ. അപ്പൊ അവിടെ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കും. യുദ്ധം നടക്കുന്നിടത്ത് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. സമാധാനപൂർവ്വം നമ്മൾ എന്തിനേയും നേരിട്ടാൽ ആ നേരിടുന്ന ചിലപ്പോൾ അത് ഇത്തിരി മെല്ലെ ആയിരിക്കാം, എന്നാൽ പോലും അതിനെ മറികടക്കാൻ കഴിയുമെന്നാണ് എൻ്റെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്ക് ലോകത്തിനോടും സ്ത്രീകളായാലും പുരുഷനായാലും ഭിന്നലിംഗക്കാരായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരോടും എനിക്ക് അത് തന്നെ പറയാനുള്ളൂ. ഏറ്റവും ശാന്തമായും സമാധാനമായിട്ടും അവനവൻ്റെ സന്തോഷം എന്താണോ സമാധാനം എന്താണോ അത് തുടർന്നുകൊണ്ടേയിരിക്കുക, അതിനെ മുറിപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോപം തനിയെ മാറും. കോപം മാറുമ്പോൾ നമുക്ക് ശാന്തത കിട്ടും. നമ്മൾ ശാന്തമായിരുന്നാൽ നമുക്ക് എല്ലാവരോടും ചിരിച്ചുകൊണ്ടും സ്നേഹത്തോടും സംസാരിക്കാനും പറ്റും.
അപ്പോൾ ആത്യന്തികമായിട്ട് നമ്മൾ സ്വയം ശാന്തരാവുക.
അതെ,
ശാന്തി നമ്മുടെ മനസ്സിന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുറ്റുമുള്ളവരിലേക്കും ആ ശാന്തിയെ നമുക്ക്
ഈ ശാന്തി വരിക എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു ആത്മീയ ഭാവത്തിലേക്ക് പോവുക എന്നുള്ള വ്യാഖ്യാനമൊന്നും അതിൽ കൊടുക്കണ്ട. ഞാൻ ശാന്തി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്താ പറയാ, വൈരാഗ്യ ബുദ്ധി അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, അതായത് നമ്മള് നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മൾ കാരണമല്ല, മറ്റുള്ളവർ കാരണമാണ് എന്നുള്ള ഒരു ചിന്ത എപ്പോ നമ്മളെ മനസ്സിൽ വന്നോ അപ്പൊ നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രശ്നവും എല്ലാവർക്കും ചിന്തിച്ചാൽ അറിയാം. അപ്പൊ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ടുള്ള പ്രശ്നങ്ങൾ മുഴുവനായിട്ടും അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. സ്ത്രീകളോട് പ്രത്യേകിച്ചും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം മറ്റൊരാളിലും അല്ല, നമ്മളിൽ തന്നെയാണ്. അതാണ് ഏറ്റവും പ്രധാനം. അതായത് ഉത്തരവാദിത്തം നമ്മളിലാവുമ്പോഴാണ് നമുക്ക് അത് എന്തായാലും അത് ഞാൻ ക്ലിയർ ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു തോന്നൽ വരുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ആശ്രയിക്കുക.
സ്ത്രീകളോട് മാത്രമാണോ അല്ലെങ്കിൽ
മൊത്തം മനുഷ്യരോട് പറയാനുള്ളതാണ്. ഞാൻ സ്ത്രീകളോട് ഇത് പ്രത്യേകം പറയണത് എന്താ വെച്ചാൽ, ഒന്ന് ഞാൻ സ്ത്രീ എന്നുള്ള നിലയിൽ എൻ്റെ അനുഭവം പറയുന്നു. രണ്ടാമത് നമ്മുടെ സമൂഹത്തില് സ്ത്രീകൾക്ക് എനിക്ക് ഞാൻ നിരീക്ഷിച്ചിട്ടുള്ള ഒരു മനോഭാവം എന്താന്ന് വെച്ചാൽ ഒരു തരം ആശ്രയത്വം കണ്ടെത്തുക എന്ന് പറയുന്ന കാര്യമുണ്ട്.
പണ്ട് കവികളായാലും മറ്റുള്ളവരും ഒക്കെ ഒരു എന്താ പറയാ, ഒരു വർണ്ണന പറയുകയാണെങ്കിൽ പോലും പുരുഷൻ മാവാണ്, വള്ളിച്ചെടിയാണ് സ്ത്രീ. കാരണം ചാരി നിൽക്കാൻ വേണം. അപ്പൊ ഈ ഒരു ആശ്രിതത്വ മനോഭാവം സ്ത്രീയിൽ പണ്ടുകാലം മുതലേ അത് ശീലിച്ചു വന്നതോ ആ കുത്തിവെച്ചിട്ടോ ശീലിച്ചിട്ടോ അല്ലെങ്കിൽ ആ ശീലിച്ച കാര്യത്തിൽ ഒരു സുഖം കണ്ടെത്തി അതിൽ തന്നെ ചാഞ്ഞിരുന്നിട്ടോ ഒക്കെ നേ കാണുന്ന ഒന്നാണ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എവിടെയാണോ നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചില ആശ്രയങ്ങൾ നമ്മൾ കണ്ടെത്തുന്നത്, ഈ ആശ്രയത്തിന്റെ മേലെ അല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് ജീവിക്കുന്ന മനുഷ്യരാണ്. എല്ലാ മനുഷ്യരും ഭൂമിയിൽ ഒറ്റയ്ക്ക് ജനിക്കുകയും ഒറ്റയ്ക്ക് മരിക്കുകയും ചെയ്യും. അതിന്റെ ഇടയിലുള്ള ഈ ജീവിതകാലത്തെ നേരിടാനുള്ള കരുത്ത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വേണം. മനുഷ്യൻ സമൂഹ ജീവിയാണ്, എല്ലാവരും വേണം. അതൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം നിലനിൽക്കുന്നത് എപ്പോഴാണ്? നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുമ്പോഴാണ്. ഒരിക്കലും വാഗ്വാദങ്ങളോ തർക്കങ്ങളോ യുദ്ധങ്ങളോ ഒന്നും മറ്റുള്ളവർക്കും സമാധാനം തരുന്നില്ല, നമുക്കും സമാധാനം തരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ പരമാവധി നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വരുന്ന അബദ്ധങ്ങളുടെ കാരണം നമ്മൾ തന്നെ ഉള്ളിൽ ചികയുക. നമ്മുടെ ചില പ്രശ്നങ്ങൾ തന്നെയാണ്, നമ്മുടെ സ്വന്തം ചില തെറ്റുകളോ ചില കുറവുകളോ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ അത് കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പൊ ഈ അപ്പം ആ സമയം തന്നെ നമുക്ക് എന്തായി, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലിൽ നിന്ന് നമ്മൾ മാറി. ആ കുറ്റപ്പെടുത്തൽ മാറുമ്പോൾ മറ്റുള്ളവരെ സംബന്ധിച്ച് നമ്മൾ അവരെ വിട്ടു, നമ്മൾ നമ്മുടെ ലൈഫിനെ റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റെഡിയാക്കാനുള്ള ഒരു ആത്മധൈര്യം ഓരോ സ്ത്രീക്കും ഉണ്ടാവുക എന്നുള്ളതാണ്
ഈ ആശ്രിതത്വം ഒഴിവാക്കിയിട്ട് സെൽഫ് സഫിഷ്യന്റ് ആവുക, ഓരോ
ഏറ്റവും പ്രധാന സെൽഫ് സഫിഷ്യന്റ് ആവുക. അതുപോലെ തന്നെ എന്ത് കാര്യത്തിനായാലും എൻ്റെ സുഖം മറ്റൊരാളെ ആശ്രയിച്ചിട്ടല്ല, എൻ്റെ സന്തോഷം മറ്റൊരാൾ എനിക്ക് തരുന്ന ആനന്ദത്തെ ആശ്രയിച്ചിട്ടല്ല. എല്ലാം ഉണ്ടായിക്കോട്ടെ, എല്ലാം നമ്മൾ ഒരുമിച്ച് അനുഭവിക്കുന്നു, ഒരുമിച്ച് സന്തോഷിക്കുന്നു, ഒരുമിച്ച് ശാന്തതയോടെ ജീവിക്കുന്നു, അതങ്ങനെ പോകട്ടെ. പക്ഷെ ഇതൊന്നും ഇതുണ്ടെങ്കിലേ ഞാനുള്ളൂ, ഇതുണ്ടെങ്കിലേ എൻ്റെ സന്തോഷമുള്ളൂ എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ നിലനിർത്തരുത്. അത് അതാണ് നമ്മളെ പ്രത്യേകമായിട്ടും ഈ നിരാശയിലേക്കും പ്രശ്നത്തിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറയുന്ന ഈ പ്രശ്നത്തിന്റെ പ്രധാനമായിട്ടും നമ്മുടെ ഒരു മനസ്സിതാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ താങ്ങാൻ വേണം, പ്രണയിക്കാൻ ആരെങ്കിലും വേണം, പണം തന്നെ ആരെങ്കിലും വേണം, കൂട്ടുവരാൻ ആരെങ്കിലും വേണം, പുറത്തിറങ്ങാൻ എന്നെ കൊണ്ടുപോകാൻ ആരെങ്കിലും വേണം. ഈ സത്യം പറഞ്ഞാൽ ഇതൊന്നും നടത്താൻ ആരും ആവശ്യമില്ല. നമ്മൾ പറയും ആശുപത്രിയിൽ പോകുമ്പോൾ, ഞാൻ പലപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് ആശുപത്രികളിൽ പോകുന്ന ഒരാളാണ്.
അപ്പോൾ അത് എന്താന്ന് വെച്ചാൽ നമ്മളെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്ക, എന്നോട് പറയാറുണ്ട് ഒരു അതൊരു ബുദ്ധിമുട്ടായിട്ടല്ല കാണുന്നത്. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, എന്നപ്പം നമുക്ക് ഒരു പനിയോ ഒരു ചെറിയ പ്രശ്നം വന്നു, നമുക്ക് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല, നമുക്ക് പോയിട്ടൊരു ഡോക്ടറെ കാണാൻ പറ്റും. നമ്മൾ എന്തിനാ ഒരു നാലാളെ കൂട്ടി ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം? ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ട്. അവിടെയൊന്നും സ്നേഹം നഷ്ടപ്പെടുകയല്ല ചെയ്യുന്നത്. അപ്പൊ നമ്മള് നമ്മൾ ഒരാളെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മൾ എന്നാൽ നമുക്ക് ചില സമയത്ത് ആളുകളുടെ ആവശ്യം വരും, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ വേണ്ടി വരും. പക്ഷെ ഇതൊന്നും ആവശ്യമില്ലാതെ ഉപയോഗിക്കരുത്. പലപ്പോഴും നമ്മൾ സ്നേഹമായാലും സഹായമായാലും ഇതൊക്കെ പ്രത്യേകിച്ച് ആവശ്യമില്ലാതെ അത് കിട്ടിക്കോട്ടെ, അതൊരു സുഖമാണ് എന്നുള്ള നിലയിൽ ആസ്വദിക്കുന്ന ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, ആ ആസ്വാദനത്തിന്റെ മറുവശം എന്ന് പറയുന്നത് വലിയൊരു കുഴിയാ. കാരണം ഇത് എപ്പോ കുറഞ്ഞു പോണോ ആ നിമിഷം നമ്മൾ ഈ ആസ്വാദനത്തിൽ നിന്ന്
പിന്നെ വേദനിക്കാൻ തുടങ്ങും,
ആ ആ വേദനയിലേക്ക് എടുത്ത് ചാടാൻ തുടങ്ങും. അതാണ് സത്യത്തിൽ ഇന്ന് എല്ലാവരും നേരിടുന്ന പ്രശ്നം.
തീർച്ചയായും
ഓരോ പ്രശ്നത്തിലും അവര് ഓരോരുത്തരും ചിലതില് ചിലപ്പോ ലഹരിയിലായിരിക്കും ആശ്രയിച്ചിട്ടുണ്ടാവുക, മനുഷ്യബന്ധങ്ങളിലായിരിക്കും ആശ്രയിച്ചിട്ടുണ്ടാവുക, പണത്തിന്റെ മേലെയായിരിക്കും ആശ്രയിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഈ ആശ്രയങ്ങളാണ് എന്റെ ജീവിതത്തിലെ സന്തോഷം എന്ന് എന്ന് നിങ്ങൾ കരുതുന്നു, അന്ന് നിങ്ങൾ അതിന്റെ ഓപ്പോസിറ്റ് അത് എപ്പോ ഇല്ല. കാരണം ഇതൊന്നും നിലനിൽക്കുന്നതല്ല, ഇതിനൊക്കെ ചലനങ്ങൾ ഉണ്ടാവും. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളും അതിന്റെ കുഴിയിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ഈ മാറ്റങ്ങളെ അധികം എന്താ പറയാ അധികം ഉണ്ട് അവലാതി കൊള്ളാതെ, മാറ്റങ്ങളിൽ വല്ലാതെ അവലാതി കൊള്ളാതെ അതിനെ സ്വീകരിക്കാൻ പഠിക്കുക.
സ്വീകരിക്കാൻ പഠിക്കുക,
നിങ്ങൾ സങ്കടം വരുമ്പോ നിങ്ങൾ സങ്കടപ്പെടുക, അല്ലാതെ ഞാൻ ഇതൊക്കെ നിർവികാരമായി ജീവിക്കുന്ന ഒരാളായിട്ടല്ല. സങ്കടം വരുമ്പോ സങ്കടപ്പെടാറുണ്ട്, സന്തോഷം വരാറുണ്ട്, ദേഷ്യം വരുമ്പോ ദേഷ്യപ്പെടാറുണ്ട്. അത് അപ്പൊ അത് എന്താന്ന് വെച്ചാൽ അത് പറഞ്ഞു, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. നമ്മളത് ഇങ്ങനെ കൊണ്ടു നടക്കുക എന്ന് പറയുന്ന ഒരു രീതിയോ നമ്മളെ സ്വസ്ഥത ഇല്ലാതെയാക്കും. അപ്പോൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഏറ്റവും നല്ലത് ഒന്ന് നമ്മൾ ആശ്രയത്വം എന്ന് പറയുന്ന മനോഭാവം ഇല്ലാതെയാക്കുക. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മളെ മനസ്സിനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഒരു എനിക്കൊരു പ്രശ്നം വന്നാൽ ഇതിന്റെ കാരണം എന്തായിരുന്നു എന്ന് കണ്ടെത്താനൊരു ശ്രമം നടത്തുക. മറ്റുള്ളവരുടെ മേലല്ല, അവനവന്റെ ഏത്
അത് ഓരോ ദിവസവും നമ്മൾ സ്വയം വിലയിരുത്തുക.
തീർച്ചയായിട്ടും ഓരോ ദിവസം എന്ന് മാത്രല്ല, അങ്ങനെ കണക്കൊന്നും വെക്കണ്ട. നമുക്ക് എപ്പോ ഈ പ്രശ്നം നേരിടുന്നു അപ്പൊ നമ്മൾ ഇതിനെ ഒന്ന് ഒന്ന് ചിന്തിച്ചാൽ മതി. പെട്ടെന്ന് പ്രതികരിക്കുന്നതിന് പകരം പെട്ടെന്ന് കിടന്ന് കരഞ്ഞ് നാല് ദിവസം കരയുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് മുഴുവൻ നമ്മുടെ സങ്കടം പറഞ്ഞ് നടക്കുന്നതിനോ പകരം ഒന്ന് നമ്മൾ ചിന്തിക്കാൻ തയ്യാറായാൽ മതി. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ ഉള്ളിലുള്ള അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചു പോകുന്ന സങ്കടങ്ങളൊക്കെ നമ്മൾ എത്ര ആളോട് പറഞ്ഞാലും അത് വീണ്ടും വീണ്ടും വലുതാവുകയുള്ളൂ, ചുരുങ്ങുന്നേ ഇല്ല. അപ്പോൾ ഇതിന്റെ പരിഹാരം യഥാർത്ഥത്തിൽ കാണേണ്ടത് നമ്മൾ തന്നെയാണ്. ആ ഒരു ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് തോന്നുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യം ഇപ്പൊ എല്ലാവർക്കും എത്രമാത്രം പ്രാക്ടിക്കൽ ആവും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരു വിജയമായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യം തന്നെ അതാണ്. എനിക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, എൻ്റെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ എനിക്ക് ഈ വഴികളൊക്കെ എന്നെ സഹായിക്കുന്നുണ്ട്. ഓക്കെ
ആയിക്കോട്ടെ, ഏതായാലും ടീച്ചർ വളരെ രസകരമായിട്ടുള്ള ടീച്ചറുടെ ആ സബ്ജക്റ്റ് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. ടീച്ചർക്ക് തിങ്ക് തിങ്ക് ആൻഡ് ടോക്കിന്റെ എല്ലാ വിധത്തിലുള്ള ആശംസകളും.
ഓക്കെ, സന്തോഷം.